ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യൻ പൗരന്മാരുടെ അവരുടെ കുടുംബങ്ങളുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ പൗരന്മാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ തുടക്കമിട്ട ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. നാമമാത്രമായ തുകയിൽ അടിസ്ഥാന ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതിക്ക് വിപണികളിൽ മികച്ച പ്രതികരണമാണ് നിലവിൽ ഉള്ളത്. റോഡ് അപകടങ്ങളും തന്മൂലമുണ്ടാകുന്ന മരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങളെ സാമ്പത്തികമായി സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചത്. സ്വകാര്യ ഇൻഷുറൻസുകളുടെ ഉയർന്ന പ്രീമിയം മൂലം പോളിസികളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്നതാണ് ഇത് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി കൂടിയാണ് ഇത്. പ്രതിവർഷം വെറും ഇരുപത് രൂപ നിരക്കിൽ ഉപയോക്താക്കൾക്ക് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയിൽ അംഗമാകാം. രണ്ട് ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് ആനുകൂല്യമായി പരമാവധി ലഭിക്കുക. വാഹന അപകടത്തിൽ ഇൻഷുർ ചെയ്ത വ്യക്തി മരിക്കുന്ന അവസരത്തിൽ നോമിനിക്ക് രണ്ട് ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയായിരിക്കും ലഭിക്കുക. ജൻ സുരക്ഷാ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി തന്നെ പൗരന്മാർക്ക് പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. തുടർന്ന് P M S B Y ഫോമിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ അപേക്ഷാ ഫോമിൻ്റെയും ക്ലെയിം ഫോമിൻ്റെയും ഓപ്ഷനുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷാ ഫോം ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഭാഷ തിരഞ്ഞെടുത്ത് ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. തുടർന്ന് savings bank account number, mobile number, Aadhaar card number, നോമിനിയുടെ പേര് തുടങ്ങിയ ആവശ്യമായ എല്ലാ വിശദാംശങ്ങളും പൂരിപ്പിക്കുക. തുടർന്ന് രേഖകൾ സഹിതം നിങ്ങളുടെ ബാങ്കിൽ സമർപ്പിക്കേണ്ടതാണ്. ഇൻഷുർ ചെയ്ത വ്യക്തി അപകടത്തിൽപ്പെടുന്ന സമയത്ത് വ്യക്തിയുടെ നോമിനി ബാങ്കിലും ഇൻഷുറൻസ് ഓഫീസിലും പോയി ക്ലെയിം ഫോം പൂരിപ്പിക്കേണ്ടതുണ്ട്. ക്ലെയിം ഫോം ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്.
മരണം സംഭവിച്ചാൽ ഇൻഷുറൻസ് ചെയ്ത വ്യക്തിയുടെ മരണ സർട്ടിഫിക്കറ്റ് ഇൻഷുറൻസ് ചെയ്ത വ്യക്തിക്ക് സേവിങ്സ് അക്കൗണ്ട് ഉണ്ടായിരുന്ന ബാങ്ക് ശാഖയിൽ സമർപ്പിക്കേണ്ടതാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇൻഷുറൻസ് പരിരക്ഷയായി ലഭിക്കുന്ന തുക നോമിനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.